സോളാർ വയ്ക്കാൻ പ്രധാന കാരണം വെച്ചാൽ അധിക കറണ്ട് ബില്ല്, പിന്നെ സമയത്ത് വൈദ്യുതി കിട്ടാത്തൊരു സാഹചര്യം, ഒറ്റപ്പെട്ട പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെ വൈദ്യുതി ചിലപ്പം തടസ്സം വന്നാൽ രണ്ട് ദിവസമൊക്കെ എടുക്കും. അങ്ങനെ അങ്ങനെയുള്ള കാരണം കൊണ്ടാണ് സോളാർ എടുക്കാൻ ഉദ്ദേശിച്ചത്. പിന്നീട് വന്നപ്പോൾ യൂട്യൂബ് വഴിയൊക്കെ ഒരുപാട് പരസ്യങ്ങൾ വന്ന് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പം എനിക്കെന്ന് വെച്ചാൽ ഞാൻ നാലായിരത്തി അറുന്നൂറ് രൂപ ബില്ലടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഫിക്സഡ് ചാർജായിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് ഇപ്പോൾ അടയ്ക്കുന്നത്. നമ്മൾ കയ്യിൽ നിന്ന് പൈസ ആകാത്തൊരവസ്ഥയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. രണ്ട് മാസത്തിന് ആയി, രണ്ട് മാസത്തിനായി മാസം ഇരുന്നൂറ്റി പത്ത് രൂപ വെച്ചാണ് ആയത്. ഇരുന്നൂറ്റി ഏഴ് രൂപ ഇരുന്നൂറ്റി ഏഴ് രൂപ വെച്ചാണ് ബില്ലായത്. ഇപ്പോൾ ഈ മാസം അടച്ച്, കഴിഞ്ഞ മാസം അടച്ച്. അവരൊന്ന് മാസം തോറും റീഡിങ് എടുക്കുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. നേരം വെളുത്ത് ആറ് മണി കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണി വരെയും ഇതിൽ ജനറേറ്റിംഗ് നടക്കുകയാണ്.
ആ
അങ്ങനെ ഇതുണ്ട്. പല സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ എപ്പോഴും ഒരു പ്രയാസം കിട്ടുന്ന ഒരവസ്ഥയാണ്.
ഓക്കെ,
പിന്നെ ആദ്യമൊക്കെ എനിക്കിതിൽ പേടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് നിങ്ങളായിട്ട് നിങ്ങൾ സംസാരിച്ചപ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഓഫീസിൽ വന്നിട്ടുള്ളൂ. സംസാരിച്ചപ്പോൾ എങ്ങനെയാണ് അയ്യോ മൊത്തം തുക അടയ്ക്കണം, ബാക്കി ലോണായിട്ട് തിരിച്ച് കിട്ടും, ഈ ഇതുണ്ടല്ലോ സബ്സിഡി കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോഴും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു.
സബ്സിഡി ആയിട്ട് തിരിച്ച്.
പക്ഷെ നിങ്ങൾ അന്നത്തെ അവിടുത്തെ ഇടപെടൽ കേട്ടപ്പോഴത്തേക്ക് നമുക്കൊരു പൂർണ്ണ വിശ്വാസം വന്നു. ഉള്ള കാര്യം പറയാമല്ലോ, പൂർണ്ണ വിശ്വാസം വന്നു. സബ്സിഡി കൃത്യമായിട്ട് കിട്ടി. പിന്നെ ഞാൻ ബാങ്ക് ലോണ് എടുത്ത് അപ്പോൾ ഈ നാലായിരത്തി അറുന്നൂറ് രൂപ ബില്ലടച്ചുകൊണ്ടിരുന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബാങ്ക് ലോൺ അടയ്ക്കുകയാണ്.
ഓക്കെ, അതിലൊരിതുണ്ട്.
എന്നാലും രണ്ടായിരത്തി അഞ്ഞൂറ് അടച്ചാൽ മതി. അതുണ്ട്. എല്ലാം കൊണ്ടും സോളാർ. ഇനി സോളാർ യുഗമാണ്. എല്ലാത്തിലും എല്ലാ വീടുകളിലും ഈ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യും പോലെ ഒരു വീട് വയ്ക്കണമെങ്കിൽ നമുക്ക് ബാത്റൂം കമ്പൽസറി ആണല്ലോ എന്ന് പറയും പോലെ സോളാർ കമ്പൽസറി ആക്കണം.
സോളാർ
അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഈ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ പറ്റുള്ളൂ.
കുറയ്ക്കാൻ പറ്റും.
എല്ലാ സാധാരണക്കാരനെ കൊണ്ട് താങ്ങൂല, ഈ വൈദ്യുതി ഉപയോഗം താങ്ങൂല.
ഓക്കെ,
അതൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ എടുക്കാൻ തന്നെ.
സാർ പറഞ്ഞ പോലെ സാറും മകനും കൂടെ തന്നെയാണ് ഓഫീസിൽ വന്നതും ഒക്കെ. ആളിവിടെ നിപ്പുണ്ട്, മാറി നിൽക്കുന്നേ ഉള്ളൂ. പുള്ളിക്കാരന് ഏറ്റവും കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. സാർ ചോദിച്ചതിനെക്കാട്ടിലും ഡൗട്ട് കൂടുതൽ ചോദിച്ചത് പുള്ളിക്കാരനാണ്. പിന്നെ കുറച്ചൊക്കെ എല്ലാവരും പറഞ്ഞ പോലെ പറയുന്ന പോലെ തന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറേയൊക്കെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അറിയായിരുന്നു. പിന്നെ ബാലൻസ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടി വന്നുള്ളൂ. അങ്ങനെ വെച്ചിരിക്കുന്ന പാനല് നമ്മൾ സോവ സോളാറാണ്. ഇത് ഇൻവെർട്ടർ ആസ് യൂഷ്വൽ സോളിസ് ആണ്.
എല്ലാ കാര്യങ്ങളും ബോധി സോളാറിൽ ചെയ്യണം ചെയ്യണുണ്ടല്ലോ. അത് നമുക്ക് വിശ്വാസം തന്നെ, അത് തർക്കമൊന്നുമില്ല. ഏറ്റവും നല്ലതാണ്. എനിക്കിപ്പം വൈദ്യുതി എപ്പോഴും പോണതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ ആ ഒരു സംവിധാനം കൂടെ ഒരു ഇൻവെർട്ടറും ഒരു ബാറ്ററിയും വെച്ച് വലിയ ഉപകാരമാണ്. നമുക്ക് ലൈറ്റ് ഉപയോഗിക്കുന്നതനുസരിച്ച് അതിൻ്റെ ചാർജ് നിൽക്കും. ഏകദേശം ഏഴെട്ട് മണിക്കൂർ വരെ നിൽക്കുന്നുണ്ട്. ഇത് വെച്ചതിന് ശേഷം ഇതുവരെ വൈദ്യുതി പോയിട്ടില്ല.
<laughs> ഓക്കെ.